രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യ ലോകത്തെ വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവുകയാണ്. അമൃത്കാൽ പദ്ധതിയുടെ ഫലമായി സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വർഷമായ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാജ്യമായി മാറും. അതുപോലെ നാവികസേനയും പൂർണ്ണമായി ആത്മനിർഭർ ആയി മാറുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ലോകം അതിന് മുൻപോ ഇത് സംഭവിക്കും. ഇതിനുള്ള റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പുരോഗതിക്കൊപ്പം നേവിയും മാറുകയാണ്. നാവികസേനയിൽ കോളനി കാലത്തെ രീതികളെല്ലാം മാറ്റി ഫ്ളാഗ് റാങ്കുകൾ എന്നിവയിൽ എല്ലാം മാറ്റം വരുത്തി. navy ആക്ടും കാലോചിതമായി പരിഷ്കരിച്ചു. ബ്രിട്ടീഷുകാർ മുപ്പത് വർഷം മുമ്പ് അവരുടെ നിയമങ്ങൾ പരിഷ്കരിച്ചിട്ടും ഇവിടെ അതേപടി തുടരുകയായിരുന്നു. ഛത്രപതി ശിവജിയുടെ പൈതൃകം ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. നാവികസേനയെ ആധുനികവും സമകാലികവുമായി നവീകരിക്കുന്നു. ആത്മനിർഭർ ഭാരതായി മാറുകയാണ് സേന. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുപ്പത്തിമൂന്ന് കപ്പലുകളും അന്തർവാഹിനികളും നിർമ്മിച്ചു. നിർമ്മാണത്തിലുള്ള അറുപത്തി ആറിൽ അറുപത്തിനാല് കപ്പലുകളും തദ്ദേശീയമായി ഉണ്ടാക്കിയതായിരുന്നു. സേനയുടെ നവീകരണത്തിന് ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവയുമായി കൈകോർത്തു. അവർ മികച്ച ആശയങ്ങളും സാങ്കേതികവിദ്യയും ഉപകരണങ്ങളും നൽകുന്നു. സ്വാവലംബർ സെമിനാറുകളും ആത്മനിർഭർ ലക്ഷ്യത്തിന് ആയി നടത്തുന്നു. ആയിരത്തി ഒരുന്നൂറ് വ്യവസായ യൂണിറ്റുകളുമായി കൈകോർത്ത് സേന രണ്ടായിരം കോടിയിലേറെ ഓർഡറുകളും നൽകി. ഇതെല്ലാം ആത്മനിർഭർ ഭാരതിന്റെ പാതയിലുള്ളവയാണ്. നവീകരണത്തിനായി I I ടികളുമായി സഹകരിച്ചിട്ടുണ്ട്. ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി സേനയ്ക്ക് ആവശ്യമായ കപ്പലുകളും അന്തർവാഹിനികളും വിമാനങ്ങളും ആയുധങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. ഇവയ്ക്ക് ആവശ്യമായ ഭൂരിഭാഗം ഘടക ഭാഗങ്ങളും തദ്ദേശീയമായി നിർമ്മിക്കുകയും ചെയ്യും. അഗ്നിപഥ് പദ്ധതി നാവികസേനയിൽ ഫലപ്രദമായി നടപ്പാക്കുന്നുണ്ട്. ഏഴ് വർഷം കൊണ്ട് നാവികസേനയിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം പേരും അഗ്നിവീറുകളായിരിക്കും. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനം പേരെ സ്ഥിരപ്പെടുത്തും. നിലവിൽ സേനയിലെ ശരാശരി പ്രായം മുപ്പത്തിരണ്ട് എന്നത് ഇരുപത്തിയാറായി കുറയും. അന്തർവാഹിനികളും മറൈൻ കമാൻഡോകളും അടക്കം സേനയുടെ എല്ലാ വിഭാഗങ്ങളിലും വനിതകളെ നിയോഗിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പതിനൊന്നായിരത്തി ഇരുപത്തിനാല് വനിതകളാണുള്ളത്. സേനയിൽ ആൺ പെൺ വേർതിരിവുകളില്ല. ആദ്യ വനിതാ കമാൻഡിംഗ് ഓഫീസറെയും നിയമിച്ചു കഴിഞ്ഞു. agniveer വളരെ നല്ല പദ്ധതിയാണ്. മികച്ച പ്രതികരണമാണ് യുവാക്കളിൽ നിന്ന് ലഭിക്കുന്നത്. അവരെ പ്രചോദിപ്പിക്കാനുമായി നാവികസേനയിൽ agniveer മൂന്ന് ബാച്ചുകളായി വനിതകളെയും റിക്രൂട്ട് ചെയ്യുന്നു. സെയിലർമാരെയും തൊഴിൽ സംതൃപ്തിയും പ്രശ്നങ്ങളിൽ അറിയാൻ ഡിജിറ്റൽ ഫീഡ്ബാക്ക് സിസ്റ്റം നടപ്പാക്കി. ആറുമാസത്തിലൊരിക്കൽ സെയിലർമാർക്ക് ഇതിൽ വിവരം നൽകാം. സേനാംഗങ്ങൾ സന്തുഷ്ടരാണോ എന്ന് ഇതിലൂടെ അറിയാനാവും. ഓഫീസർമാരെയും തുടർച്ചയായി വിലയിരുത്തുന്നുണ്ട്. അവരുടെ നേതൃപാടവം ഗുണകരമാണോ ദോഷമാണോ എന്ന് ഇതിലൂടെ അറിയാം. വിരമിച്ചവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഏകജാലക സംവിധാനമുണ്ടാക്കും. ചികിത്സ, പെൻഷൻ കാര്യങ്ങൾ ശരിയാക്കാൻ പല സ്ഥലത്ത് ഓടേണ്ടി വരില്ല. പൊതുസമൂഹവുമായി ആശയവിനിമയത്തിന് സമൂഹ വെബ്സൈറ്റും ആപ്ലിക്കേഷനും വികസിപ്പിക്കും. ഇതിലൂടെ ജനങ്ങൾക്ക് ആശയങ്ങൾ കൈമാറാനുമാവും. ആറുമാസം മുതൽ ആറ് വയസ്സുവരെയുള്ള കുട്ടികളെ വൈകല്യം കണ്ടെത്താൻ ഏർലി ഇന്റർവെൻഷൻ സെന്ററുകളും തുടങ്ങും. മെഡിക്കൽ, ഡെന്റൽ കോഴ്സുകളിലടക്കം പ്രവേശനത്തിനും ഫീസിളവിനും യൂണിവേഴ്സിറ്റികളിലുമായും കോളേജുകളിലുമായും ധാരണാപത്രം ഒപ്പിടും.
ഇരുപതെണ്ണം ഇതിനകം ഒപ്പിട്ടിട്ടുമുണ്ട്. അന്താരാഷ്ട്ര കണ്ടെയ്നർ തുറമുഖമായ വിഴിഞ്ഞത്തെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും നാവികസേനയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും അദാനി ഗ്രൂപ്പുമായി ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. ഇതിനുള്ള ധാരണാപത്രം ഒപ്പിട്ടിട്ടില്ല. തിരുവനന്തപുരത്ത് നാവിക താവളം ഇപ്പോൾ പരിഗണനയിലില്ല. വളരെയടുത്തുള്ള കൊച്ചിയിൽ നിന്നാവും നാവികസേന ദൗത്യങ്ങൾ നടത്തുക. നാവികസേനയ്ക്ക് തദ്ദേശീയമായി നിർമ്മിക്കുന്ന മൂന്നാം വിമാനവാഹിനി കപ്പൽ അല്പം വൈകും. ലോകോത്തര സാങ്കേതിക വിദ്യകളും അത്യാധുനിക ആയുധങ്ങളും ശത്രുവിന്റെ ആയുധങ്ങൾ തിരിച്ചറിയാനുള്ള സെൻസറുകളും ആളില്ലാ വിമാനങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിയാവും പുതിയ വിമാനവാഹിനി കപ്പൽ. ഇതിന് കുറച്ചുകൂടി സമയമെടുക്കും. കൊച്ചി കപ്പൽശാലയ്ക്ക് വിമാനവാഹിനി നിർമ്മിക്കാനുള്ള വൈദഗ്ധ്യമുണ്ട്. സേനയ്ക്കുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾ വൈകും. I N S Virat അടക്കം അഞ്ച് പടക്കപ്പലുകളെ നയിച്ച അനുഭവ സമ്പത്തുണ്ട് ഹരികുമാറിന്. കടലിൽ ശത്രുക്കപ്പലുകൾ അടക്കമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിച്ച് തകർക്കുന്ന യുദ്ധതന്ത്രങ്ങൾ വിദഗ്ധൻ. കടൽ യുദ്ധതന്ത്രത്തിലെ മികവിന്റെ അംഗീകാരമായി സീഷെൽസ് സർക്കാരിന്റെ നേവൽ ഉപദേശക പദവി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലത്ത് സൊമാലിയയിൽ തലസ്ഥാനമായ മൊഗാദിഷുവിൽ യു എൻ സമാധാന ദൗത്യ സംഘത്തിന്റെ ഭാഗമായിരുന്നു. I N S ദ്രോണാചാര്യയിൽ training commander, Goa naval war കോളേജിന്റെ കമാൻഡർ പദവികളിൽ ഇന്ത്യയുടെ ഭാവി നേവൽ ഓഫീസർമാരുടെ പരിശീലന ചുമതലയും വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് ഹരികുമാർ നാവികസേന മേധാവിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അദ്ദേഹത്തിന് തുടരാം. നേരത്തെ മുംബൈ ആസ്ഥാനമായ വെസ്റ്റേൺ നേവൽ കമാൻഡ് മേധാവിയായിരുന്നു.